സി P M Memana B branch സമ്മേളനം നടത്തി. സെക്രട്ടറിയായി നൌഫലിനെ സമ്മേളനം തിരഞ്ഞെടുത്തു.
സി പി എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയിലെ മേമന ബി ബ്രാഞ്ച് സമ്മേളനം നടത്തി. C P M Sooranad area committee അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
മതേതര വിശ്വാസികൾക്കും ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കുമെല്ലാം വലിയൊരു നഷ്ടമാണ് യെച്ചൂരിയുടെ വേർപാട് നമുക്കുണ്ടാക്കിയത്. പക്ഷെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച, അദ്ദേഹം എന്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചത്, ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിനും വേണ്ടി നമുക്ക് മുന്നോട്ട് പോയേ. നമ്മുടെ സമ്മേളനം ചേരുന്നത് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ്. എല്ലാ മൂന്ന് വർഷത്തിനും ഇടയിൽ കൃത്യമായി സമ്മേളനം ചേരുന്നത് നമ്മുടെ പാർട്ടിയുടെ ഒരു പ്രത്യേകതയാണ്.
ഡോക്ടർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. നൌഫൽ മേമന സ്വാഗതം പറഞ്ഞു. ആർ രഞ്ജിത്ത് രക്തസാക്ഷി പ്രമേയവും ശിവകുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. മുതിർന്ന പാർട്ടി അംഗം ശിവദാസൻ പതാക ഉയർത്തി. C P M Sooranad area committee അംഗം കെ സുഭാഷ്, ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ, ജി സതീഷ്, ടി പ്രവീൺ, വി സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. സെക്രട്ടറിയായി നൌഫൽ മേമനെ സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Ochira.